നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വിവാദങ്ങളും ഒരുപാട് പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനകത്തുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ചവിട്ടിത്തെറിപ്പിച്ച് മുന്നോട്ട് പോയേ പറ്റൂ. ഇവിടെ മുമ്പിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് കാസർഗോഡ് മടിക്കൈയിൽ ചില മനുഷ്യസ്നേഹികളുടെ ചേർത്ത് പിടിക്കലിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു 20 ഏക്കർ ലാൻഡ് ഇപ്പോൾ സ്വന്തമായിട്ടുണ്ട്. 20 ഏക്കർ ലാൻഡ് ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ സ്ഥാപിതമായിട്ടുണ്ട്. ഈ മക്കൾക്ക് ഇതുവരെ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ മറ്റ് രാജ്യങ്ങളിൽ കണ്ട ആ മാതൃകയിൽ ഒരു വലിയ സമുച്ചയം നമുക്കുണ്ടാക്കിയെടുക്കണമെന്നുള്ളതാണ് സ്വപ്നം. ഇതൊരു വലിയ സ്വപ്നമാണ്. ഒരു 100 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സ്വപ്നമാണ്. തീർച്ചയായിട്ടും നടക്കുമെന്നുള്ള പ്രതീക്ഷ എൻ്റെ മനസ്സിലുണ്ട്. മരിച്ചു പോകുന്നതിന് മുമ്പ് ആ ഒരു സ്വപ്ന സൗധം കെട്ടിപ്പൊക്കണം.
ഹായ്. വിവാദങ്ങൾക്കിടയിലും ശ്രീ gopinath muthukad ഇന്നലെ കാസർഗോഡ് ഏതോ ഒരു ഭാഗത്ത് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കൊച്ചു സംസാരത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ എന്താണ് സംഗതി എന്ന് വെച്ചാൽ, അവിടെ കൂടിയ ആളുകൾക്കിടയിൽ അദ്ദേഹം ആവേശം വാരി വിതറുകയാണ്. 100 കോടിയുടെ ഒരു പ്രൊജക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെറിയ കളികളൊന്നുമല്ല. അപ്പോൾ അദ്ദേഹം സംരക്ഷിക്കുന്ന 5 കുട്ടികളെ കാണിച്ചുകൊണ്ട് 25 കുട്ടികൾ എന്ന് പറയുന്ന മാജിക്കും അതിനപ്പുറം 300 കുട്ടികൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറയുന്ന പൊള്ളത്തരങ്ങളും അവരെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്നുള്ളതിൽ അദ്ദേഹത്തിന് തന്നെ കൃത്യമായ ഒരു എന്താ പറയുക ഐഡിയ ഒന്നുമില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണങ്ങളോടുള്ള മറുപടികളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താ പറയുക അവജ്ഞയെ നമുക്ക് കാണേണ്ടത്. ഇന്നലെ അദ്ദേഹം ആ സംസാരത്തിനിടയ്ക്ക് പറയുന്നുണ്ട്, പുതിയ വിവാദങ്ങൾ, ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങൾ, അതിനെയൊക്കെ തട്ടിമാറ്റിക്കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്നൊക്കെയുള്ള വളരെ എന്താ പറയുക വാചാടോപം. അപ്പോൾ അത്തരത്തിലുള്ള വാചാടോപങ്ങൾ ചെറിയ കാര്യങ്ങളല്ല. അപ്പോൾ അതിനെ ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാനും കരുതിയത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി ആളുകളോട് അല്ലെങ്കിൽ അത് വ്യക്തമാക്കിക്കൊണ്ട്, മാപ്പപേക്ഷ ഒന്നുമല്ല, അത് ഇന്നതാണ് കാര്യങ്ങളെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് ആണ് ഞാനും കരുതിയത്. പക്ഷേ അങ്ങനെ ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു സൂചന പോലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്ന അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തുടർ പദ്ധതികളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇപ്പോൾ ഏകദേശം വലിയ ഒരു സ്വപ്ന സൗധം, ഏകദേശം 100 കോടിയുടെ ഒരു പ്രോജക്റ്റ് കാസർഗോഡ് 20 ഏക്കറിൽ പൂർത്തിയാക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കേട്ട ആ ഒരു കാര്യം. അത് ആരെ ആണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്? അല്ലെങ്കിൽ ഓട്ടിസം ബാധിച്ച ബുദ്ധിമുട്ടിലായി അങ്ങേയറ്റം എന്താ പറയുക കഷ്ടപ്പാടിലായ കുടുംബങ്ങളെയോ ആ കുട്ടികളെയോ ആണോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്? അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണോ അദ്ദേഹം ഇത് ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അദ്ദേഹം ഇതെല്ലാം ചെയ്യാൻ പോകുന്നത് അക്കൂട്ടത്തിൽ അദ്ദേഹം ഓഡിഷൻ നടത്തി സെലക്ട് ചെയ്തെടുത്ത് മാജിക് പഠിപ്പിച്ച്, അദ്ദേഹം മാജിക് നിർത്തി, പരിപാടികൾ നിർത്തി, സ്റ്റേജ് ഷോസൊക്കെ ഞാൻ നിർത്തി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ പിന്നിലുള്ള ബുദ്ധി കേന്ദ്രം ഇദ്ദേഹം തന്നെയാണ്.
അപ്പോൾ പല ട്രോളുകളും വീഡിയോസും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്താണ് സംഭവിക്കുന്നതെന്നുള്ള കൃത്യമായി ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്. കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് ചാരിറ്റിയുടെ മറവിൽ നടക്കുന്ന വളരെ ഭീമമായ തട്ടിപ്പ് തന്നെയാണ്. കാര്യം വിദേശ കരങ്ങളടക്കം ഈ ഒരു ഇത്തരത്തിലുള്ള ചാരിറ്റിയുടെ പിറകിലുണ്ട്. മര്യാദയ്ക്ക് മാജിക് കാണിച്ചു നടന്നിരുന്ന മുതുകാട് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ചാരിറ്റിയിലേക്ക് തിരിയാൻ കാരണം ഏതൊക്കെയോ വിദേശ കരങ്ങൾ വ്യക്തമായി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഷാജൻ സ്കറിയ ഇത്തരത്തിലൊരു എന്താ പറയുക, ന്യായീകരണ വീഡിയോ ചെയ്തതൊക്കെ ആളുകൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് നമുക്കതത്ര എന്താ പറയുക, കുറേയൊക്കെ സത്യത്തിൻ്റെ കൂടെ ഷാജൻ നിൽക്കാറുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതിര് കവിഞ്ഞ എന്താ പറയുക, വർഗീയ പ്രീണനവും ഷാജൻ സ്കറിയയുടെ മുഖമുദ്രയാണെന്ന് പറയാതെ വയ്യ. എങ്കിൽ കൂടി ഇവിടെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാനാവുന്ന ഒരു കാര്യം സിമ്പിളാണ്. മാജിക്കിനേക്കാൾ നല്ല ഒരു വരുമാന മാർഗമാണ് ചാരിറ്റി എന്ന് മുതുകാട് മനസ്സിലാക്കിയതിലൂടെ തന്നെയാണ് അദ്ദേഹം ഈ ഒരു മേഖലയിലേക്ക് തിരിയുന്നത്. എന്തായാലും വിദേശത്ത് നിന്ന് വൻതോതിൽ നികുതി വെട്ടിപ്പിന് അടക്കം കളമൊരുക്കുന്ന തരത്തിൽ ഫണ്ടിങ് അദ്ദേഹത്തിന് വരുന്നുണ്ട്. ആ തരത്തിൽ ഇതിൻ്റെയൊക്കെ സുതാര്യമായ ഓഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് കഴിയുമെന്നുള്ള കാര്യത്തിലൊന്നും സംശയം ആർക്കും വേണ്ട. ഏറ്റവും പുതിയ വീഡിയോയിൽ നമ്മൾ പറയുന്ന പോലെ കാസർഗോഡ് 20ഓളം ഏക്കറുകൾ അവരെടുത്തിട്ടുണ്ട്. ആ ഒരു ട്രസ്റ്റിൻ്റെ പേരിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ 100 കോടിയോളം രൂപയുടെ പ്രോജക്റ്റ് അവർ വിഭാവനം ചെയ്യുന്നു. അപ്പോൾ ഇനി വരുന്നത് അത്തരത്തിൽ ലാർജ് സ്കെയിൽ തട്ടിപ്പുകളിലേക്കാണ് ഇത്തരം കാര്യങ്ങൾ നീങ്ങുന്നത്. ഫിറോസ് കുന്നംപറമ്പിലൊക്കെ എന്ത്, ഇത് 100 കോടിയും 500 കോടിയൊക്കെ ആയിട്ട് വളരും, ആ കാര്യത്തിലും സംശയമില്ല. എന്തായാലും മുതുകാടിൻ്റെ ന്യായീകരണ വീഡിയോകളിലൊന്നും വേണ്ട മറുപടികളില്ല. അവിടെ അദ്ദേഹം മാറ്റങ്ങൾ വരുത്താൻ പോകുന്നില്ല. എല്ലാ അഭിപ്രായ പ്രകടനങ്ങളെയും തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന ഒക്കെയാണ് അദ്ദേഹം പറയുന്നതെങ്കിൽ കൂടി പുതിയ തെറ്റിതിരുത്തലുകൾ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ വിചാരിച്ച യഥാർത്ഥത്തിൽ അദ്ദേഹം തെറ്റൊക്കെ തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ്. പക്ഷേ അതിനൊക്കെ സാധ്യത വളരെ കുറവാണ്. സംഭവിക്കാൻ പോകുന്നത് നമുക്ക് ഇപ്പോഴേ ഊഹിക്കാം. സ്വന്തം ചെലവിന് ഒരു രൂപ പോലും ആ ട്രസ്റ്റിൽ നിന്നെടുക്കാതെ വളരെ എന്താ പറയുക, തന്ത്രപരമായിട്ടൊക്കെ മറുപടികൾ പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ വീഡിയോകളിൽ നിങ്ങളുടെ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ സാമാന്യമായ ആളുകൾ പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. ആ ഒരു തരത്തിൽ തന്നെയാണ് നമ്മളൊക്കെ ചിന്തിക്കുക. കാര്യം നമ്മളൊക്കെ സാധാരണക്കാരാണ്. എന്താണത്? അതായത് ഏറ്റവും നന്നായി സംസാരിക്കുന്നവർ ഏറ്റവും നന്നായി ആളുകളെ പറ്റിക്കുന്നവരാണ് എന്ന സാമാന്യ തത്വം. എന്തായാലും അദ്ദേഹം തെറ്റുകൾ തിരുത്തി മര്യാദയ്ക്ക് ചാരിറ്റി പ്രവർത്തനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോട്ടെ. എല്ലാം നിർത്തി പോകണമെന്നല്ല ഇപ്പോഴും നമ്മൾ പറയുന്നത് കേട്ടോ. അദ്ദേഹത്തിനും എല്ലാവർക്കും ഈ അസുഖബാധിതരായ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, ഒരു ആശ്വാസമാകട്ടെ എല്ലാ കാര്യങ്ങളും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.